എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇപ്പോൾ ഭൂമി തരം മാറ്റലിന് ഒരു അദാലത്ത് സർക്കാർ പ്രഖ്യാപിച്ചു. ഏകദേശം 1,18,523 പേർക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു വലിയ കാര്യം തന്നെയാണ് ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കേൾക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്, അതും കാണുവാൻ ശ്രമിക്കുക. ഭൂമി തരം മാറ്റൽ ഭേദഗതി ബിൽ ഗവർണർ പിടിച്ചുവെച്ചതിലൂടെ അവകാശം നിഷേധിക്കപ്പെട്ട 1 ലക്ഷത്തിലേറെ പേർക്ക് ആശ്വാസമെത്തിക്കാൻ സംസ്ഥാന സർക്കാർ. ഭൂമി തരംമാറ്റ അപേക്ഷകൾ തീർപ്പാക്കാൻ RDO കേന്ദ്രങ്ങളിൽ റവന്യൂ വകുപ്പ് സംഘടിപ്പിക്കുന്ന അദാലത്തുകൾ ജനുവരി 15-ന് ആരംഭിക്കും. ഡിസംബർ 31 വരെ ലഭിച്ച 1,18,523 അപേക്ഷകൾ തീർപ്പാക്കും. ആദ്യകാലത്ത് മാനന്തവാടിയിലും അവസാനം കാല അദാലത്ത് ഫോർട്ട് കൊച്ചിയിൽ ഫെബ്രുവരി 17-നും നടക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. റവന്യൂ മന്ത്രി അദാലത്തുകളിൽ പങ്കെടുക്കും. ഭൂമി തരം മാറ്റി നൽകാനുള്ള അധികാരം RDOമാർക്കൊപ്പം ഡെപ്യൂട്ടി കളക്ടർമാർക്ക് കൂടി നൽകി പരാതികൾ വേഗത്തിൽ തീർപ്പാക്കാൻ നിയമത്തിൽ ഭേദഗതി വരുത്തി നിയമസഭ ബിൽ പാസാക്കിയെങ്കിലും ഗവർണർ ഇതുവരെ അത് ഒപ്പിട്ടിട്ടില്ല. ഒരു ആക്ഷേപവുമില്ലാത്ത ബില്ലാണ് ഗവർണർ പിടിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ സർക്കാർ നേരിട്ട് ആളുകൾക്ക് ആശ്വാസം എത്തിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു അദാലത്ത് നടത്തുന്നത്. നവകേരള യാത്രയുമായിട്ട് ബന്ധപ്പെട്ടും ഇതുമായിട്ട് ഒത്തിരി പരാതികൾ ലഭിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. സൗജന്യ തരംമാറ്റത്തിന് അർഹതയുള്ള 25 സെൻറ്റ് വരെ വിസ്തൃതിയുള്ള ഭൂമിയുടെ തരംമാറ്റലാണ് അദാലത്തിൽ പരിഗണിക്കുക. അദാലത്തിൽ പങ്കെടുക്കാൻ പ്രത്യേക അപേക്ഷ നൽകേണ്ടതില്ല. തരംമാറ്റത്തിന് നൽകിയ അപേക്ഷയ്ക്കൊപ്പം നൽകിയ ഫോൺ നമ്പറിൽ ടോക്കൺ നമ്പർ അടക്കം സന്ദേശം അയക്കും. അക്ഷയ കേന്ദ്രത്തിൻ്റെ നമ്പറാണ് നൽകിയതെങ്കിൽ ആ നമ്പറിലാകും സന്ദേശം ലഭിക്കുക. നിങ്ങൾ ഏത് അക്ഷയ കേന്ദ്രത്തിലാണോ അപേക്ഷ കൊടുത്തത്, ഏത് അക്ഷയ കേന്ദ്രം വഴിയാണോ അപേക്ഷ കൊടുത്തത്, അവിടെ നിങ്ങൾ അതിൻ്റെ വിവരങ്ങൾ അന്വേഷിക്കുക. അദാലത്തിൽ തീർപ്പാകുന്ന അപേക്ഷകളുടെ തരംമാറ്റ ഉത്തരവുകൾ അന്നേ ദിവസം തന്നെ വിതരണം ചെയ്യും. അപേക്ഷകളിൽ ചില രേഖകൾ ഹാജരാക്കാനുള്ളവർക്ക് ഒരിക്കൽ കൂടി സന്ദേശം അയക്കുന്നതായിരിക്കും. തുടർന്നും രേഖകൾ ഹാജരാക്കിയില്ലെങ്കിൽ അപേക്ഷ നിരസിക്കും. തരംമാറ്റത്തിനായി ആകെ 3,68,711 അപേക്ഷകൾ ലഭിച്ചതിൽ
1,12,304 എണ്ണം ഇതുവരെ തീർപ്പാക്കിയതായി മന്ത്രി അറിയിച്ചു.